നിനക്ക് മനസാക്ഷി ഉണ്ടോടി? എന്തിനാടി ഇങ്ങനെ ഇറക്കി ഇരുത്തിയേക്കുന്നത്? ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞോണ്ടെന്നാ? നീ ഇത്ര നാൾ സ്നേഹത്തോടെ ഇരുന്നിട്ട് ഞാൻ ഇല്ലാത്ത ഒരു ദിവസം നോക്കി
എന്ത് മമ്മി കാണിക്കുന്നത്? എന്തെടുക്കാനാണ് ഇവിടെ കുത്തിയിരിക്കുന്നേ? മനുഷ്യരൊന്നും കഴിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് പോടി.
മമ്മിക്ക് എന്താ കുഴപ്പം?
എന്റെ കുഴപ്പം? കീഴി ചുമക്കുന്നതിന് കീഴി കുത്തിയിട്ട് എന്റെ കുഴപ്പം? അമ്മ ഇവിടെ ഇരുന്ന് ചുമക്കാൻ പാടില്ല.
എനിക്ക് ക്ഷയരോഗമൊന്നുമില്ല സുമി.
ആ, എന്തൊരു രോഗം ഉണ്ടായാലും ചുമച്ച് തുപ്പണം എന്നുണ്ടെങ്കിൽ വെളിയിൽ പോയി തുപ്പണം.
എനിക്ക് പള്ളി പോകാൻ വയ്യാത്തോണ്ടാ ഞാൻ ചിരട്ട എടുത്തോണ്ട് നിങ്ങളാരും ശല്യം ചെയ്യുന്നില്ലല്ലോ, ഞാൻ ചിരട്ടയ്ക്കകത്തല്ലേ കുത്തിയത്.
ഇത് ബാക്കിയുള്ളവർ ഈ വീട്ടിലുണ്ടെന്നുള്ള മമ്മി ഇവിടെ ആഹാ അടുക്കള ഇരുന്ന് മമ്മി ഇങ്ങനെ ഇരുന്ന് ചുമച്ചോണ്ടിരുന്ന എന്തു മമ്മി? മമ്മി ഒരു കാര്യം ചെയ്യ്, വെള്ളോട്ട് പോ. എന്നാ എണീര് എണീര്.
നിനക്ക് സമാധാനം വരുമ്പോൾ ഞാൻ എണീറ്റ് പോകുമ്പോൾ
ആ, ചിരട്ടയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ. മനുഷ്യന് സമാധാനത്തിൽ ഒന്നും കഴിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. അടുക്കള വാതിക്കെ ഇരുന്ന് ചുമച്ചോണ്ടിരിക്കുന്നത്. ഉം ചുമക്കാതിരിക്കുവല്ല, വെളിയിലോട്ട് ഇറങ്ങമ്മി. വെളിയിലോട്ട് ഇറങ്ങിയിരുന്നങ്ങ് ചുമക്കങ്ങ് സമാധാനത്തോടെ. മുറിക്കകത്തിരുന്ന് അങ്ങ് ചുമക്കൂ. ഇവിടെ ഇരുന്ന് ചുമക്കോ തുപ്പിയോ എന്തോന്ന് വെച്ചാൽ അങ്ങ് ചെയ്തോണം. മുറിക്കകത്തോട്ട് കയറി വരേണ്ട ആവശ്യമേ ഇല്ല.
ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്നും പറഞ്ഞ് ഇരിക്കില്ല.
ആ, ഇതുകൊണ്ട് പൊതച്ചോണ്ടോട്ടിരുന്നു. ആ, ഇനി വിളിക്കല്ലേ, ഇവിടെ ഇരുന്നു വേണം. സമാധാനത്തിൽ ബാക്കിയുള്ളവർക്ക് കിടക്കണം. ആ.
മഴയാണല്ലോ, അല്ലെങ്കിൽ അങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി. അയ്യോ അയ്യോ
ഓ എന്തോരം മോരാ, ഇതെന്തോ മഴയത്ത് വെളി കുത്തിയിരിക്കുന്നേ? അമ്മേ മമ്മി എന്ത് ഇവിടെ കുത്തിയിരിക്കുന്നേ?
ഒന്നുമില്ല, ഒന്നുമില്ലടാ,
പിന്നെ
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല,
ഇതെന്തോ ഇവിടെ കുത്തിയിരിക്കുന്നേ? ഇത് പനിയുണ്ടോ? ഏ
പനിയൊന്നുമില്ല.
ഇവിടെ ഇരിക്കുന്ന എന്തിനാ ഈ തണുപ്പത്ത്? എണ്ണീരേ ബാ എണ്ണീരേ.
വേണ്ട നീ കയറിപ്പോ, നീ കയറിപ്പോ.
ഏ എന്ത് ഇവിടെ ഇരിക്കുന്നേ? ബാ തണുപ്പത്തിരിക്കാതെ കയറിയോ?
വേണ്ട, നീ പോ.
ബാ തണുപ്പത്തിരിക്കാതെ കയറിയോ? എണ്ണീരേ അമ്മി, എന്തോ ഇവിടെ ഇരിക്കുന്നേ?
വേണ്ട മോനെ, വേണ്ട, നീ കയറിപ്പോ.
ഏ ഇതെന്തോ എന്തോ സംഭവം എന്തോ?
ഒന്നുമില്ല.
പിന്നെ ഈ തണുപ്പത്ത് ഇവിടെ ഇരിക്കുന്നത് എന്തിനാ ഈ മഴയത്ത്? മമ്മി ഇന്നീ
ഏ ചുമ വന്നപ്പം ഞാൻ ഇവിടെ വന്നിരുന്നതാ.
ചുമ വന്നപ്പോ ഇവിടെ വന്നു ഈ തണുപ്പത്ത് കുത്തിയിരിക്കുന്നോ? എന്തോ സംഭവം?
ഒന്നുമില്ല.
എന്താ മമ്മി മമ്മിക്ക് കുഴപ്പം? അനങ്ങാതെ ഇവിടെ കുത്തിയിരിക്കുവാ, എന്നെ ബെല്ലടിച്ചോണ്ട് കുത്തിയിരിക്കുവാ, ചുമച്ചും കുറച്ചും ഒക്കെ. എന്തിനാ അമ്മി വിളിച്ചേ?
ഞാൻ ആരെയും വിളിച്ചില്ല.
പിന്നെ
അപ്പൊ ഇതാ സംഭവം ഇല്ലയോ?
ഞാൻ ആരെയും വിളിച്ചില്ല.
നീ നിനക്ക് മനസാക്ഷി ഉണ്ടോ ഈ ഒരു തള്ള ഇങ്ങനെ വെളിയിട്ടിട്ട് കഥ അടയ്ക്കാൻ?
ഇന്ന് വരത്തില്ലെന്ന് പറഞ്ഞിട്ടോ?
എനിക്ക് വേറെ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. നിനക്ക് മനസാക്ഷി ഉണ്ടോടി? എന്തിനാടി ഇങ്ങനെ ഇറക്കി ഇരുത്തിയേക്കുന്നത്? ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞോണ്ടോ? നീ ഇത്ര നാൾ സ്നേഹത്തോടെ ഇരുന്നിട്ട് ഞാൻ ഇല്ലാത്ത ഒരു ദിവസം നോക്കി മമ്മിയെ ഈ പരുവാക്കാനായിരുന്നോ? ഈ മഴയത്ത് ആരെങ്കിലും കാണിക്കുന്ന വേറെയാണ് ഇത്? ആണോ?
ഒന്നുമില്ലടാ.
ഇന്നില്ലേ അമ്മി എണ്ണിക്ക് എണ്ണിക്കാൻ പറഞ്ഞില്ലയോ?
വേണ്ടടാ.
ഇന്നില് നാട്ടുകാരെ കാണിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ വന്നിട്ട് ഇറങ്ങിയാ പോരായിരുന്നോ മമ്മിക്ക്?
ഞാൻ നിന്നെ നോക്കിയിരുന്നിട്ട് കണ്ടില്ല.
ഇന്നില് എണ്ണിക്ക് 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 എണ്ണിക്ക്.
കൊറേയൊക്കെ അഭിനയമാ.
എന്താ അഭിനയ? എന്താ അഭിനയ? ആവശ്യത്തിനേ ആകാവൂ. കേറ്, പോയി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ചെല്ല്, പോ.
പിടികൊണ്ടിരിക്കുന്നു.
നീ എവിടെ പോവാ?
ഏ ഞാൻ എവിടെ പോ?
നീ എവിടെ പോവാ? നീ എവിടെ പോവാ?
ഞാൻ അകത്ത് പോവാ.
മാറാങ്ങോട്ട്. നീ എവിടെ പോവാ?
എനിക്ക് ഉറക്കം വരുന്ന നട്ടപ്പാതിരാത്രിക്ക് വന്നിട്ട് പിന്നെ എന്ത് വേണം?
ആ ആണോ? എത്ര വയസ്സുള്ള ആ തള്ളയടിയത്? എത്ര വയസ്സുള്ള തള്ളേ? ഈ തണുപ്പത്ത് ഈ മഴയത്ത് നിനക്ക് എന്തോ മനസാക്ഷി ഉണ്ടോ? മഴയില്ലെങ്കിൽ പിന്നെയും പറയാം.
മാറങ്ങോട്ട്, പ്രസംഗം കൊണ്ട് തുടങ്ങാതെ.
മാറങ്ങോട്ട് മാറങ്ങോട്ട്. നീ വെളി കിടന്നാൽ മതി, നീ വെളി കിടന്നാൽ മതി.
ഈ രാത്രിയില് ഈ രാത്രി ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കുത്തിയിരിക്കണം.
ആ അത് മതി, അതിൻ്റെ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നീ വെളി കിടന്നാൽ മതി. സാരമില്ല സാരമില്ല.
എനിക്ക്
മമ്മി പോയി കിടന്നുറങ്ങാം, മമ്മി പോയി കിടന്നുറങ്ങാം.
ഇതെന്തൊരു കഷ്ടം വന്നു, പുതപ്പും തരത്തില്ല.
കഥ തന്നോടെ.
പോ കയറ്, മമ്മി പോയി കിടന്നുറങ്ങാം.
നീ എവിടെ ഇരിക്കുന്നു? വാ, നീ നീ വാ, നീ വാ, നീ നിൽക്ക്.
അമ്മ പോയി കിടന്നുറങ്ങി. മമ്മിയുടെ മകൻ തന്ന ശിക്ഷയല്ലേ?
നീ ചെയ്തോണ്ട് ഇവിടെ ഞാൻ ചെയ്തോളൂ.
ഉം.
നീ എനിക്ക് കിടന്നു.